നമസ്കാരം, ഞാൻ Manoj Nediyackal. കുരുമുളക് വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുരുമുളക് വില 9 വർഷത്തിനിടയിലെ ഏറ്റവും ഉയരത്തിൽ, കർഷകർക്ക് ആശ്വാസം. കേരളത്തിലെ കുരുമുളക് കൃഷിക്കാർക്ക് സന്തോഷ വാർത്ത. 9 വർഷത്തിന് ശേഷം കുരുമുളക് വില വീണ്ടും 700 രൂപ കടന്നിരിക്കുകയാണ്. കർഷകർക്ക് ഇത് ആശ്വാസം പകർന്നിരിക്കുകയാണ്. കൊച്ചിയിലെ വിപണിയിൽ കുരുമുളക് വില 720 രൂപയിലേക്ക് എത്തുകയും മാർച്ചിൽ മാത്രം കിലോയ്ക്ക് 48 രൂപയുടെ വർധനയും രേഖപ്പെടുത്തുകയുമാണ് ചെയ്തിരിക്കുന്നത്. വിപണിയിലേക്ക് എത്തുന്ന കുരുമുളകിൻ്റെ അളവിൽ കുറവുണ്ടായതും ഉൽപ്പാദനത്തിൽ ഏകദേശം 10% ഇടിവുണ്ടായതുമാണ് വിലക്കയറ്റത്തിന് പ്രധാന കാരണമെന്നാണ് വിവരങ്ങൾ. 2016-ലായിരുന്നു അവസാനമായി കുരുമുളക് വില 750 രൂപ കടന്നത്. അതിനുശേഷം വില ഇടിഞ്ഞതോടെ കർഷകർ വലിയ നഷ്ടമാണ് അനുഭവിച്ചത്. വയനാടൻ കുരുമുളകിന് 720 രൂപയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച വയനാട്ടിലെ ഉന്നത നിലവാരമുള്ള കുരുമുളകിന് കിലോയ്ക്ക് 720 രൂപ വരെ ലഭിച്ചു. ഒരു കിൻഡലിന് മാത്രം ഒരാഴ്ചക്കിടെ 2600 രൂപയുടെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കർണാടകത്തിലെ കയറ്റുമതി നിലവാരമുള്ള കുരുമുളകിന് തികച്ചും പ്രതീക്ഷിക്കപ്പെടാത്ത രീതിയിൽ കിലോയ്ക്ക് 800 രൂപ വരെയും വില ലഭിച്ചെന്ന റിപ്പോർട്ടുമുണ്ട്. ഉൽപ്പാദനത്തിൽ വലിയ ഇടിവ്. കേന്ദ്ര കൃഷി സഹമന്ത്രി രാംനാഥ് താക്കൂറാണ് കേരളത്തിലെ കുരുമുളക് ഉൽപ്പാദനത്തിൽ 8 മുതൽ 10% വരെയും ഇടിവുണ്ടായെന്ന് ലോക്സഭയിൽ വ്യക്തമാക്കിയത്. MP Abdussamad സമദാനിയുടേതായ ചോദ്യത്തിന് മറുപടി നൽകിയതിലായിരുന്നു ഈ പരാമർശം. 2023-24-ൽ കേരളത്തിൽ 72,669 ഹെക്ടറിൽ കുരുമുളക് കൃഷി നടക്കുന്നു. അതേസമയം 2014-15-ൽ ഇത് 85,431 ഹെക്ടറായിരുന്നു. ഉൽപ്പാദനത്തിൽ 25% വരെയും ഇടിവുണ്ടായിട്ടുണ്ട്. 2014-15-ൽ 41,000 ടൺ ഉൽപ്പാദനം ഉണ്ടായിരുന്നപ്പോൾ ഇപ്പോൾ 30,798 ടൺ മാത്രമാണ് ഉൽപ്പാദിപ്പിച്ചത്. കേരളത്തിൽ പ്രധാനമായും വയനാട്, ഇടുക്കി ജില്ലകളിലാണ് കുരുമുളക് കൃഷി നടത്തുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്നത് കർണാടകയിലാണ്. പിന്നീട് കേരളം, തമിഴ്നാട് എന്നിവിടങ്ങളുമാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കുരുമുളക് വാർത്ത. കുരുമുളക് വില സ്റ്റഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.